കാത്തിരിപ്പിന്റെ മണിക്കൂറുകളിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. ഇനിയുള്ള മണിക്കൂറുകൾ അത്രയേറെ ആവേശഭരിതമോ ഉദ്വേഗഭരിതമോ ഒക്കെയാണ്. പാലക്കാടും ചേലക്കരയിലും എന്ത് സംഭവിക്കും? രാഷ്ട്രതന്ത്ര വിദഗ്ധൻ ഡോക്ടർ ഗോപകുമാർ സാറാണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹം കേന്ദ്ര സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ. അദ്ദേഹം നിരവധി തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായി കാര്യങ്ങൾ വിശകലനം ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രതന്ത്ര വിദഗ്ധനും ആ മേഖലയിലെ വിദഗ്ധനുമാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
സാർ, നമുക്ക് ഇപ്പൊ പാലക്കാടാണ് ഏറ്റവും ആവേശകരമായ ഒരു മത്സര രംഗം നമ്മൾ കണ്ടത് എന്നാണ് സാറും അങ്ങനെ കരുതുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മുൻപൊന്നും ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇത്രയൊക്കെ നാടകീയതയും ട്വിസ്റ്റുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. താങ്കൾ ഈ പാലക്കാടൻ കളത്തെ എങ്ങനെയാണ് കാണുന്നത്? ആ കളത്തിൽ എന്തൊക്കെ നടന്നു എന്നാണ് താങ്കൾ വിചാരിക്കുന്നത്?
ഇത് തീർച്ചയായിട്ടും ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രാധാന്യം പാലക്കാടിന് തന്നെയാണ്.
ആ
കാരണം വയനാട് വ്യക്തമായിട്ട് വിധി അറിയാവുന്ന ഒരു മണ്ഡലമായതുകൊണ്ട് പ്രത്യേകിച്ച് താല്പര്യം ആൾക്കാർക്കില്ല.
ആ
ചേലക്കര CPM-ന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. പക്ഷെ പാലക്കാട് ഒരു ഷിഫ്റ്റിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. കാരണം അത് വിധി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികൾക്ക് ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്.
അതെ
മാത്രമല്ല പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ് മുൻപും മത്സരിച്ചിട്ടുള്ളത്, ഇപ്പോഴും മത്സരിക്കുന്നത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ മാറ്റുരയ്ക്കുന്നത് എപ്പോഴും ഒരു ഷിഫ്റ്റിംഗ് കോൺസ്റ്റിറ്റ്യുവൻസി നോക്കി വേണം അനലൈസ് ചെയ്യാനായിട്ട്. ഒരു സ്ഥിരം സേഫായിട്ടൊരു മണ്ഡലത്തിൽ ജയിക്കുന്ന പാർട്ടി കുറച്ച് ഭൂരിപക്ഷം കുറഞ്ഞാലും ജയിക്കുന്നത് പോലെയല്ല ഒരു മാറി വരാൻ സാധ്യതയുള്ളൊരു മണ്ഡലം. കഴിഞ്ഞ കുറേ കാലമായിട്ട് പാലക്കാടിന് ഒരു പാർട്ടിയുടെയും കുത്തകയല്ല എന്ന് തെളിയിച്ചിട്ടുള്ള മണ്ഡലമാണ്. മാത്രമല്ല അവിടെ വന്ന സ്ഥാനാർത്ഥികളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട തിരഞ്ഞെടുപ്പ് രംഗം, ആ തിരഞ്ഞെടുപ്പ് ഗോദായിൽ കണ്ട മാറ്റങ്ങൾ, തിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ഒരവസരം കിട്ടിയത് പാർട്ടികൾക്ക് കുറച്ചുകൂടി പ്രചരണം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. എന്തുകൊണ്ടും പാലക്കാട് തന്നെയാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ശക്തികളായ UDF-ഉം LDF-ഉം BJP-യും ഒരുപോലെ മാറ്റുരയ്ക്കുന്ന ഒരു മണ്ഡലമാണ്.
അതെ സാർ, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ചർച്ചയായിട്ടുണ്ടാകുമെന്നാണ് അങ്ങ് കരുതുന്നത്? എന്തൊക്കെയായിരിക്കും പ്രധാനപ്പെട്ട ചർച്ച? ഓരോ സമയത്തും അല്ലെങ്കിൽ ഒരു ദിവസത്തെ ചർച്ചയായിരിക്കില്ല അടുത്ത ദിവസം. അടുത്ത ദിവസം ഈ അജണ്ട മാറുകയാണ്. അപ്പൊ അജണ്ടകൾ മാറി മാറി വന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഏറ്റവും അവസാനം നമ്മുടെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശവും അതിനെ തുടർന്ന് CPM LDF നൽകുന്ന പരസ്യവും ഒക്കെ ഈ നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസം പോലും ശബ്ദായമാനമായ ഒരു തെരഞ്ഞെടുപ്പ് രംഗം.
അതെ, പൂർണ്ണമായിട്ടും അതിനോട് യോജിക്കുകയാണ്. കാരണം തുടക്കത്തിൽ അത് സംസ്ഥാന ഭരണത്തിന് ഒരു വിലയിരുത്തലാകും എന്ന് പരിഗണിച്ചു. അതോടൊപ്പം BJPക്ക് അല്പം ശക്തിയുള്ളൊരു മണ്ഡലം എന്നുള്ള നിലയിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് വിധി BJPയുടെ വളർച്ചയെ തളർച്ചയും കാണിക്കുമോ എന്നുള്ളൊരു താല്പര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് മത്സരമുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും കൊണ്ടുവന്ന സ്ഥാനാർത്ഥികൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇറക്കിയപ്പോൾ അത് ഷാഫി പറമ്പിലിൻ്റെ മേധാവിത്വമാണെന്നൊരു ആക്ഷേപമുണ്ടായി. BJPക്ക് അകത്താകട്ടെ ശോഭാ സുരേന്ദ്രനൊരു താല്പര്യമുണ്ടായതായി നമുക്കറിയാം. അതിന് സുരേഷ് ഗോപിയുടെ പിന്തുണയുണ്ടായിരുന്നു. പക്ഷെ മറിച്ചാണ് വന്നത്. പക്ഷെ കൃഷ്ണകുമാർ ഒരു പ്രാദേശിക സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുള്ള പ്രാദേശിക സ്വാധീനം പരിഗണിച്ച് BJP കൃഷ്ണകുമാറിനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ നിശ്ചയിക്കുകയാണായത്. പിൽക്കാലത്ത് BJPക്ക് അകത്തുള്ള അങ്കലാപ്പൊക്കെ മാറി എന്നുള്ളതും അറിയാം. CPM-നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2-3 തിരഞ്ഞെടുപ്പുകളായി മൂന്നാം സ്ഥാനത്ത് വരുന്നത് കൊണ്ട് ഇത്തവണ പാർട്ടി ചിഹ്നത്തിലല്ല ഒരു സ്വതന്ത്രനെ കൊണ്ടുവരണം എന്നുള്ള നിലയിൽ ആ നിലയ്ക്ക് നോക്കിയപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്ന, കോൺഗ്രസിൽ നിന്ന് പ്രതിഷേധിച്ച് പുറത്തു വന്ന ഡോക്ടർ സരിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ 3 സ്ഥാനാർത്ഥികൾ നിർത്തിയപ്പോൾ CPM-നകത്തും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലല്ലല്ലോ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പാർട്ടികൾക്കെല്ലാം തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായി. മാൻഡേറ്റും ഈ ചർച്ചയും എല്ലാം ഗവൺമെന്റിന്റെ വിലയിരുത്തലിനെ കുറിച്ചുള്ള ഒരു സംവാദമായി തുടങ്ങിയെങ്കിൽ പിന്നീട് വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, അതിൽ പ്രധാനമായും കണ്ടത് BJPക്ക് അകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന കണക്കാക്കി കോൺഗ്രസ് ചെയ്ത പ്രവൃത്തികൾ എന്ന് ആക്ഷേപിക്കപ്പെടുന്ന സന്ദീപ് വാര്യരുടെ കൂറുമാറ്റം, അത് എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതോടുകൂടി അവസാന ദിവസങ്ങളിൽ വന്നൊരു മാറ്റം, കാരണം സന്ദീപ് വാര്യർ ഡോക്ടർ സരിൻ CPM-ലേക്ക് വന്നതുപോലെ അതിനേക്കാൾ സങ്കീർണമായ ഒരു ചോദ്യം അതിനോട് ഉയർത്തി. കാരണം സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ നിലപാടുകൾ വളരെ വളരെ വ്യക്തമാണ്. അപ്പോൾ അത് കൊണ്ടുവന്നതിനകത്ത് കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ CPM ഈ തോൽക്കുമ്പോൾ കളിക്കുന്നൊരു കളി പോലെ നമുക്ക് തോന്നിയ ഒരു കാര്യമാണ് രണ്ട് പ്രധാനപ്പെട്ട അവിടുത്തെ പ്രാദേശിക പത്രങ്ങളിൽ സുപ്രഭാതത്തിലും മറ്റും കൊടുത്ത പരസ്യങ്ങൾ അത് വല്ലാതെ പ്രശ്നമുണ്ടാക്കി. കാരണം സരിൻ തരംഗം എന്ന് പറയുന്നതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ, അപ്പൊ അതെല്ലാം മതേതര പാർട്ടിയാണെന്ന് അഭിമാനിക്കുന്ന കോൺഗ്രസിനകത്ത് പൊടുന്നനവേ ഒരാൾ RSSന്റെ ശക്തമായ പശ്ചാത്തലമുള്ള ഒരാൾ, RSS ആയതിൽ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ഒരാൾ വരുമ്പോൾ അത് കൊണ്ടുവരുന്നൊരു സങ്കീർണത ഒരു വശത്ത്, മറുവശത്ത് സരിനൊരു തരംഗമാണോ കൊണ്ടുവന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നോക്കേണ്ടത്, അതോ സരിൻ വിരുദ്ധ തരംഗമാണോ എന്നുള്ളതും കൂടി നോക്കണം. അവസാനം താങ്കൾ പറഞ്ഞ പോലെ ഈ ശബ്ദായനമായിരുന്നു. അവസാനം നിശബ്ദ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പോലും ഈ പരസ്യം കൊണ്ടുവന്നത് മുസ്ലിം സമുദായത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി.
കാരണം ഇത്തരമൊരു നിലപാട്, അത് മുസ്ലിം ലീഗ് എടുത്ത നിലപാടായിരുന്നില്ല സമസ്ത എടുത്തത്. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായി. ഇതിനപ്പുറം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതോടൊപ്പം തന്നെ മുനമ്പം വിവാദം ശക്തിപ്പെട്ടതും ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു ന്യൂനപക്ഷമായ ക്രൈസ്തവ വിഭാഗമുണ്ട്. അവരെടുക്കുന്ന നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാകും. അപ്പോൾ ചുരുക്കത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, ഒരു മാസം കൊണ്ട് കണ്ട മാറ്റങ്ങൾ വളരെ അത്ഭുതപ്പെടുന്നതായിരുന്നു. അത് ഗവൺമെന്റിന്റെ വിലയിരുത്തൽ തന്നെ അതിനകത്ത് വരും എന്നുള്ളതിന് തർക്കമില്ല. പക്ഷേ മൂന്നാമത്തെ ശക്തിയായ BJPയും വളരെ പ്രസക്തമായ ഒരു നില അവിടെ ഉള്ളത് കൊണ്ട് പ്രാദേശികമായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതിൻ്റെ പ്രത്യേകതയുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് വിജയം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ച കൂടുതൽ കൊഴുപ്പിക്കുന്നു.
അതെ, അങ്ങ് പറഞ്ഞതുപോലെ ഈ സരിൻ തരംഗമാണോ അല്ലെങ്കിൽ സരിൻ വിരുദ്ധ തരംഗമാണോ പാലക്കാട് ഉണ്ടായത് എന്നത് നമുക്കറിയണം. ഈ പോളിംഗ് ശതമാനം വിശകലനം ചെയ്യുമ്പോൾ അങ്ങ് പാലക്കാടിനെ കുറിച്ച് അങ്ങ് എന്താണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരിക? പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ പോളിംഗ്, കണ്ണാടി, മാത്തൂര്, പിരായിരി പഞ്ചായത്തുകളിലെ പോളിംഗ് എന്ത് തോന്നുന്നു അങ്ങ്?
തീർച്ചയായിട്ടും മൂന്ന് മുന്നണിയും വളരെ ശക്തമായി മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് പോളിംഗ് ശതമാനം 75എങ്കിലും എത്തുമെന്ന് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ കരുതിയിരുന്നു. ഇപ്പോൾ അവസാന കണക്കുകൾ കിട്ടിയില്ലെങ്കിലും എന്തായാലും 72-നപ്പുറം കടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
ആ,
70.51 ഇന്നലത്തെ കണക്ക്. അത് 71 72-ലോ അവസാനിക്കും.
അതെ.
അപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞത് ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിനകത്ത് അത്ഭുതപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. നഗരസഭയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം പിരിയാരി പോലെയുള്ള മണ്ഡലങ്ങൾ പഞ്ചായത്തുകളിൽ പോളിംഗ് ശതമാനം കുറയുകയും ചെയ്തു. എന്താണത് ചൂണ്ടിക്കാണിക്കുന്നത്? കണ്ണാടി പോലെയുള്ള CPM-ന് സ്വാധീനമുള്ള പഞ്ചായത്തിൽ 8.30 പോളിംഗ് കുറഞ്ഞു. ഇതെല്ലാമാണ് നമ്മൾ അത്ഭുതപ്പെടുത്തിയത്. അപ്പോൾ ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞു, BJPയുടെ കേന്ദ്രമായ നഗരമേഖലയിൽ പോളിംഗ് കൂടി. ഇതൊക്കെ നൽകുന്നൊരു സന്ദേശം എന്താണ്? അപ്പോൾ പോളിംഗ് കൂടുമെന്ന്, പൊതുവിൽ കൂടുമെന്ന് കണക്കാക്കിയപ്പോൾ പോളിംഗ് കൂടിയില്ല. മറിച്ച് BJP കേന്ദ്രങ്ങളിൽ ഇല്ലെങ്കിൽ നഗരമേഖലയിൽ പോളിംഗ് വർദ്ധിച്ചു. അതേസമയം CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ പോളിംഗ് ഗണ്യമായി കുറഞ്ഞു. UDF-ന് ശക്തി കേന്ദ്രമായ പിരായിരിയിലും പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞു. അത് കാണിക്കുന്നത് ഒരു പക്ഷേ കോൺഗ്രസിൽ ഒരു ഭാഗത്തിന് ഇത്തരം പോളിംഗ് തെരഞ്ഞെടുപ്പിലുണ്ടായ കുഴപ്പങ്ങൾ അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തിയോ? കാരണം ഈ വോട്ടർമാർക്ക് അലസത വരുന്നൊരു സാഹചര്യം, അലസത എന്ന് പറയാൻ പറ്റില്ല, വൈമുഖ്യം വരുന്നു. ഞങ്ങളതിനെ പൊളിറ്റിക്കൽ സയൻസിൽ വോട്ടർ അപ്പത്തി എന്ന് പറയും, APATHY, apathy. അപ്പോൾ വോട്ടർ ഇൻഡിഫറൻസ് വരുന്നിട്ടുണ്ട്. അത് പിരായിരിയിൽ വന്നതും കണ്ണാടിയിൽ വന്നതും വളരെ ശ്രദ്ധേയമാണ്. അത് രണ്ടും ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. കണ്ണാടിയിൽ തീർച്ചയായിട്ടും നൽകുന്ന സന്ദേശം CPM-ന്റെ ഒരു കാൻഡിഡേറ്റ് അവിടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാത്തതിൻ്റെ പ്രതിഷേധം, അതോടൊപ്പം CPM എടുത്ത നിലപാടുകളോടുള്ള പ്രതിഷേധം എല്ലാം ആയിരിക്കാം കണ്ണാടിയിൽ പോളിംഗ് ശതമാനം കുറയാൻ കാരണം. മറുവശത്തൊരു പക്ഷേ ഈ ആശയക്കുഴപ്പമുണ്ടാക്കി മുസ്ലിം വിഭാഗത്തിൽ തന്നെ ആ ഉണ്ടായ ആശയക്കുഴപ്പം എന്ത് നിലപാടെടുക്കണമെന്ന് അറിയാത്തതുകൊണ്ട് പോൾ ചെയ്യാൻ പോകാതെ ഇരിക്കുന്നതാകാം. മാത്രമല്ല, നമുക്കിനി കണക്കുകൾ വരുമ്പോൾ നോട്ടയിൽ കൂടുതൽ വോട്ടുകൾ വീണിട്ടുണ്ടെങ്കിൽ അതും ചില സന്ദേശങ്ങൾ നൽകും. ചിലർ നിർബന്ധിച്ച് പോൾ ചെയ്യാൻ പോകും, പക്ഷെ പോയിട്ട് നോട്ടയ്ക്ക് വോട്ട് ചെയ്യും. അങ്ങനെ വോട്ട് ചെയ്യുമ്പോഴും അതും ഒരു തരം ഇൻഡിഫറൻസ് ആണ് കാണിക്കുന്നത്. കാരണം വിശ്വാസ്യത നഷ്ടപ്പെടുത്തി എന്നുള്ള തോന്നൽ മുസ്ലിം സമുദായത്തിന് കോൺഗ്രസിനോടുണ്ടോ, അതല്ലെങ്കിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനോട് സന്ദീപ് വാര്യർ വന്നത് വല്ലാത്ത കുഴപ്പത്തിലെത്തിച്ചോ? പിന്നെ നഗരമേഖലയിൽ RSS ശക്തമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് പോളിംഗ് വർദ്ധിച്ചത്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർ പോയതിനു ശേഷം അവർക്കുണ്ടാക്കിയ ഞെട്ടൽ അത് തിരിച്ചടിയാക്കി, അതിനെ ഒരു ആ തിരിച്ചടിയെ ഒരു അവസരമാക്കി മാറ്റാൻ ശ്രമിച്ചതുമാണോ ഈ പോളിംഗ്? അപ്പൊ ചുരുക്കത്തിൽ പോളിംഗ് കുറഞ്ഞതും ചില പ്രത്യേക മേഖലയിൽ പോളിംഗ് കൂടിയതും മറ്റു രണ്ട് പഞ്ചായത്തുകളിൽ പോളിംഗ് കുറഞ്ഞതുമെല്ലാം ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുകയാണ്.
അതെ, നേരത്തെ അങ്ങ് ചോദിച്ചതുപോലെ ഈ സരിൻ തരംഗമാണോ സരിൻ വിരുദ്ധ തരംഗമാണോ? അങ്ങ് എന്ത് കരുതുന്നു? ആർക്കെങ്കിലും അനുകൂലമായ ഒരു തരംഗം പാലക്കാട് വീശിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ? വീശിയിട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാമോ ഈ ഘട്ടത്തിൽ? എന്തായിരിക്കും പാലക്കാടിന്റെ ഫലം?
അതെ, അനുകൂലമായൊരു തരംഗം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ പൊതുവിൽ പറയാനുള്ളത്. അനുകൂലമായൊരു തരംഗം UDFിനോ LDFിനോ BJPക്കോ ഉണ്ടായിട്ടില്ല എന്ന് പറയാം. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പോളിംഗ് ശതമാനം തീർച്ചയായിട്ടും വർദ്ധിക്കുമായിരുന്നു. കണ്ണാടിയിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് CPMന് വിരുദ്ധമായൊരു സന്ദേശം തന്നെയാണ് നൽകിയത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് നഗര മേഖലയിലെ പോളിംഗ് ശതമാനം വർദ്ധിച്ചത് BJPക്ക് ചില ആശ്വാസം നൽകുന്നില്ലേ എന്ന സംശയമുണ്ട്. പെരിയാറിലുള്ള പോളിംഗ് ശതമാനം കുറഞ്ഞതും അത് UDF സർക്കിൾസിലുണ്ടാകുന്ന മ്ലാനതയ്ക്ക് കാരണമാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്നാൽ പൊതുവിൽ ഈ 5 മേഖലകളാണ്, 4 മേഖലകൾ, 3 പഞ്ചായത്തും നഗരമേഖലയുമാണല്ലോ. അപ്പോൾ നഗരമേഖലയിൽ വർദ്ധിച്ചു, 2 പഞ്ചായത്തിൽ പോളിംഗ് കുറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ഇതൊരു പ്രത്യേകിച്ച് ഒരു തരംഗത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ളതായി തോന്നുന്നില്ല. സ്റ്റിഫായിട്ടുള്ള മത്സരം വന്നു. ഈ മത്സരത്തിന് ഇടയ്ക്കുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടുതൽ സങ്കീർണത വർദ്ധിപ്പിച്ചു. അതുണ്ടാക്കിയ ആശയക്കുഴപ്പം പൊതുവിൽ പോളിംഗ് ശതമാനത്തിന് ഒരു തിരിച്ചടി ഉണ്ടാക്കി. അതല്ലെങ്കിൽ ഇത്രയും നല്ല മത്സരം വന്നപ്പോൾ പോളിംഗ് ശതമാനം 75 കടക്കണമായിരുന്നു, അതുണ്ടായില്ല. അപ്പോൾ തരംഗം ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ.
അതെ, അപ്പൊ നമുക്ക് ആർക്ക് മേൽക്ക് ഈ ഘട്ടത്തിൽ, ഇനിയിപ്പോ അവസാനത്തെ മണിക്കൂറുകളിലേക്കാണ്, കാത്തിരിപ്പിന്റെ മണിക്കൂറുകളിലേക്ക് പോകുമ്പോൾ ആര് ജയിക്കാൻ സാധ്യതയുണ്ട്? ആർക്കാണ് ഇപ്പോൾ ഈ വോട്ട് എടുപ്പ് കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, വോട്ടെണ്ണലിലേക്ക് പോകാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങ് ആർക്കാണ് ഒരു അപ്പർ ഹാൻഡ് കൽപ്പിക്കുന്നത്?
നേരിയ മേൽക്കൈ UDFിനുണ്ട്.
കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യവുമായി നമ്മൾ തട്ടിച്ചു നോക്കണം.
ഉണ്ട്.
രണ്ട് തിരഞ്ഞെടുപ്പാണ്, 3.5 വർഷം മുമ്പ് നടന്നതാണ് അസംബ്ലി തെരഞ്ഞെടുപ്പ്, കേവലം മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും UDFന് വ്യക്തമായ മേൽക്കൈ ഉണ്ടായിരുന്നു. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ, അസംബ്ലി മണ്ഡലത്തിൽ നിന്നുള്ള ഭൂരിപക്ഷം UDFന് വളരെ ശക്തമായിരുന്നു. പക്ഷേ ലോക്സഭാ പാറ്റേൺ അല്ല അസംബ്ലിയിൽ, നമുക്ക് നന്നായിട്ടറിയാം, രണ്ട് രണ്ടായിട്ട് തന്നെ കാണും. പക്ഷെ എന്നാലും അവിടെ UDFനും ശ്രീകണ്ഠൻ ജയിച്ചപ്പോൾ നല്ല മാർജിൻ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാം. ശ്രീധരനുമായി മത്സരിച്ചപ്പോൾ, മെട്രോമാൻ ശ്രീധരനുമായി മത്സരിച്ചപ്പോൾ ഷാഫി പറമ്പിലിന് കിട്ടിയ ഒരു ചെറിയ നേരിയ ഭൂരിപക്ഷമാണ്. അത് ശ്രീധരനായതുകൊണ്ടാണ് ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതിനകത്ത് സാങ്കത്യമുണ്ട്, വസ്തുത തന്നെയാണ്. പക്ഷെ നമ്മുടെ മുമ്പിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ശ്രീധരന് പകരമാവില്ല കൃഷ്ണകുമാർ എന്ന് പറയുമ്പോൾ ഷാഫി പറമ്പിലിന് പകരമാവില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് കൂടി മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഷാഫി പറമ്പിലിനെ പോലെ ഒരു തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഷാഫിക്ക് അങ്ങനെ ഒരു തരംഗം സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. വ്യക്തമായിട്ട് കഴിഞ്ഞ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു ധ്രുവീകരണം ഷാഫിക്ക് അനുകൂലമായി വന്നു. ഇത്തവണ ധ്രുവീകരണം വന്നില്ല, അതിനു പകരം സങ്കീർണതയാണ് വന്നത്. ആ സങ്കീർണത മാറിയും തിരിഞ്ഞുമൊക്കെ വന്നു. BJPക്കെതിരെ ഒരു മതേതര വോട്ടുകൾ എന്ന് വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗത്തിന്റെ രാഷ്ട്രീയം അവസരവാദിത്വമാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി കോൺഗ്രസിനകത്തുള്ള ഒരു പരിധിവരെ ഹിന്ദു വിഭാഗവും ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദു വിഭാഗത്തിന്റെ ഒരു ഭാഗവും ഒരു പക്ഷേ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തേക്കാം. മറുവശത്ത് മുസ്ലിം സമുദായത്തിനകത്തുണ്ടായ കൺഫ്യൂഷൻ അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി ശക്തമായിട്ട് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതികൂലമായിട്ടാണ് അത് വന്നിരിക്കാൻ സാധ്യത. പക്ഷേ അത് UDFനോട് കൂടെ നിൽക്കുന്ന ഒരു മുന്നണിയാണ്. ആ നിലയ്ക്ക് മുസ്ലിം സമുദായത്തിന്റെ ഭൂരിപക്ഷം UDFന് കിട്ടണം. പക്ഷെ കഴിഞ്ഞ തവണത്തെ പോലെ ഷാഫിക്ക് കിട്ടിയ പോലെ മുസ്ലിം സമുദായത്തിന്റെ ഒരു ടോട്ടൽ, ഒരു മൊത്തത്തിലുള്ള ഒരു പിന്തുണ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചതായി തോന്നുന്നില്ല. അതിൻ്റെ കാരണം നമുക്ക് വ്യക്തമാണ്. ഈ സന്ദീപ് വാര്യർ വന്നത് അത് UDFന് ഒരു ലയബിലിറ്റി ആയിട്ട് മാറുകയായി എന്നൊരു തോന്നൽ. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഇത്ര ചർച്ചയായിട്ട് നിൽക്കുന്ന സമയത്ത് സന്ദീപ് വാര്യർ എന്തിനാണ് മലപ്പുറത്ത് കൊണ്ടുപോയത്, തങ്ങളെ എന്തിനാണ് പോയി കണ്ടത്? അത് നൽകുന്നൊരു സന്ദേശം വല്ലാതെ രാഷ്ട്രീയ മേഖലകളിൽ ചർച്ചയുണ്ടാക്കി. കാരണം ഇതേ സമയം സമുദായ നേതാക്കന്മാരെ കാണുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതേപോലെ മറ്റു സമുദായ നേതാക്കന്മാരെ കാണാൻ എന്താ പോകാത്തത്? ക്രൈസ്തവ വിഭാഗത്തിലെ ആൾക്കാരെ കാണാമായിരുന്നു, NSSൽ പോകാമായിരുന്നു, SNDPയിൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ പോകാമായിരുന്നു. അപ്പോൾ ഒരു വിഭാഗത്തിനെ മാത്രം താലോലിക്കുന്നൊരു സമീപം കോൺഗ്രസിനുണ്ട്. അതാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കണേ എന്നുള്ളൊരു ചിന്താഗതി BJPക്ക് ഗുണകരമായി വന്നു. ചുരുക്കത്തിൽ സന്ദീപ് വന്നതും മലപ്പുറത്ത് പോയതുമെല്ലാം അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കി എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരുടെ പോകണമായിരുന്നു. അങ്ങനെയാണല്ലോ സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യുന്നത്. അവർ ചങ്ങനാശ്ശേരിയിലും ചേർത്തലയിലും എല്ലായിടവും പോകുമായിരുന്നല്ലോ. അങ്ങനെ ലീഗിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷെ ഒരിടത്ത് മാത്രം പോയത് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് കാണിച്ചൊരു വലിയൊരു അബദ്ധമായി ഇപ്പോൾ UDF ചിന്തിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ 10,000-ന് മുകളിൽ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞത് ഇന്നലെ രാത്രിയായപ്പോൾ അത് 4,000 5,000 കുറഞ്ഞു. അത് കാണിക്കുന്നത് തന്നെ തിരിച്ചടി അവിടെ ഉണ്ടായിട്ടുണ്ട്. BJPക്ക് കുറച്ച് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നഗരമേഖലയിലെ പോളിംഗ് ശതമാനം വർദ്ധിച്ചത് BJPക്ക് ഗുണം ചെയ്തു. പക്ഷെ എന്നാലും ഇതൊക്കെ പറയുമ്പോഴും ഒരു ചെറിയ ആനുകൂല്യം UDFന് അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ആനുകൂല്യം കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന രാഷ്ട്രീയ മുന്നേറ്റം UDF നടത്തിയതിൻ്റെ ബാക്കി പത്രം അവിടെ ഉണ്ട്. അത് UDFന് അനുകൂലമായൊരു സാഹചര്യം അവിടെ ഉണ്ട്. അതിനെ മറുവശത്ത് നേരിടാൻ ശക്തമായി നിൽക്കുന്നത് BJP ആണ്, CPM അല്ല എന്ന് വളരെ വ്യക്തമായി തെളിഞ്ഞു. ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് ചെറിയൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. അതൊരു 4000-ത്തിനടുത്തൊക്കെ ഞാൻ കാണുന്നുള്ളൂ, അതിനപ്പുറം കാണുന്നില്ല. 12,000-ത്തിനൊക്കെ ജയിക്കുമെന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് തുടങ്ങിയ സമയത്ത് ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതിൽ നിന്ന് വളരെ താഴോട്ട് പോയത് ഈ നടത്തിയ രാഷ്ട്രീയ നാടകങ്ങളാണ്. ഒരുപക്ഷെ പാലക്കാട് തെരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശവും അതാണ്. അങ്ങനെ ഈ രാഷ്ട്രീയത്തിൽ ഒരു ആശയവുമില്ലാതെ, അവസാന ആദർശവും ആശയവും ഇല്ലാതെ അവസരവാദിത്തപരമായ രാഷ്ട്രീയ കൂറുമാറ്റത്തെ ഇപ്പോൾ രണ്ടുപേര് മാറിയല്ലോ. സരിൻ CPM-ലേക്ക് വന്നു, സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നു. അങ്ങനെയുള്ള കൂറുമാറ്റം തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തുന്ന അവസരവാദത്തെ ജനങ്ങൾ കാണുന്നത് തീർച്ചയായിട്ടും അതിനെ ഒരു നിരാസ ബുദ്ധിയോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന വൈരുദ്ധ്യങ്ങളുണ്ടാകും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഷാഫി പറമ്പിലിൻ്റെ ആത്മാർത്ഥമായ സഹായവും പ്രവർത്തനവുമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് UDF otherwise ബാക്കി കാര്യങ്ങളിലൊക്കെ ഐക്യത്തോട് നിന്നു. ഈ പ്രശ്നം സന്ദീപ് വാര്യർ ഉണ്ടാക്കിയ വിവാദമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ 10,000-ന് മുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വിജയിക്കാമായിരുന്നു. അത് ഗണ്യമായി കുറയ്ക്കാൻ ഈ ഓപ്പർച്യൂണിസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണൽ പൊളിറ്റിക്സ് കളിച്ചു. അപ്പൊ ഇതിനകത്ത് മതേതരത്വം എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ രാഷ്ട്രീയമൊന്നും വലിയ സത്യമൊന്നും ഞാൻ കാണുന്നില്ല. എല്ലാവരും ജാതിയനുസരിച്ചും മതമനുസരിച്ചൊക്കെ വോട്ട് പിടിക്കുന്ന ഒരു രാഷ്ട്രീയമാണെന്ന് ഒരിക്കൽ കൂടി പാലക്കാട് തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു എസ്റ്റിമേറ്റ് UDF നേരിയ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിലനിർത്തുമെന്നാണ്.
അതെ, അങ്ങ് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനമായി തോന്നിയത് ഈ സന്ദീപ് വാര്യരുടെ അവസാന നിമിഷത്തിൽ UDF ക്യാമ്പിലേക്കുള്ള വരവ്, അത് ഒരു 5000 6000 വോട്ട് വരെ ഭൂരിപക്ഷത്തിൽ ബാധിച്ചിട്ടുണ്ടാകാമെന്ന നിലയിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് അത് തിരിച്ചടിയായി എന്നുള്ള നിരീക്ഷണം പ്രധാനമാണ്. അതേസമയം തന്നെ മണിക്കൂറുകൾക്ക് പുറത്ത് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോകും എന്നും രാഷ്ട്രതന്ത്ര വിദഗ്ധൻ കൂടിയായ ഡോക്ടർ ഗോപകുമാർ പറയുന്നു.